ടെക്സസിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ 100 യാത്രക്കാർ, 104 യാത്രക്കാരും സുരക്ഷിതരായി എന്നതിന് ഉദ്ധരണി ഇടുക. അമൃത്സറിൽ ഇറങ്ങി അതീവ രഹസ്യമായി അവരെ അവരവരുടെ ഭാഗങ്ങളിലേക്ക് രായ്ക്കു രാമാനമോ പകൽക്ക് പകലോ അയക്കുകയും ചെയ്തു. ഉടനീളം ടെക്സസിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാർ കയ്യാമം വെക്കപ്പെട്ടിരുന്നു, കാലിൽ ചങ്ങലകൾ ബന്ധിച്ചിരുന്നു എന്നൊക്കെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിന് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അത് വിമാന ക്രൂവിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും മറ്റുമായിരുന്നു എന്നൊരു വാക്കും കേൾക്കുന്നുണ്ട്, വിശദീകരണവും കേൾക്കുന്നുണ്ട്. ഏതായാലും അതിന് സ്ഥിരീകരണമില്ലാത്ത സ്ഥിതിക്ക് ആ വിഷയം പോട്ടെ. ഏതായാലും കയറ്റി വിട്ടത് മുതൽ അമൃത്സറിൽ ഇറങ്ങി അവരവരുടെ വീടുകളിലേക്ക് അതീവ രഹസ്യമായി പത്രങ്ങളുടെയോ മറ്റ് മാധ്യമങ്ങളുടെയോ ശ്രദ്ധയിൽപ്പെടാത്ത വിധം, പെടാൻ പറ്റാത്ത വിധം കയറ്റി അയച്ചതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നു. ദുരൂഹതകൾ മറ്റൊന്നുമല്ല, മറ്റേതെങ്കിലും ഒരു ഗവൺമെൻറ്, മറ്റേതെങ്കിലും ഒരു തരം വിഭാഗം ജനങ്ങളാണ് ഇതിൽ ഈ രണ്ട് വിഭാഗത്തും ബന്ധപ്പെട്ടിരുന്നതെങ്കിൽ വിമർശനം കൊണ്ട് നമ്മുടെ മാധ്യമത്താളുകളും TV സ്റ്റുഡിയോകളും ശബ്ദമുഖരിതമാകുമായിരുന്നു. ഏതായാലും ഇപ്പോൾ അതൊന്നും ഉണ്ടായില്ല. ആരും ഇരു ചെവി അറിയാതെ എല്ലാം അവസാനിച്ചു എന്ന് കരുതാം.